Hello friends, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും എൻ്റെ ഒരു ദിവസമല്ല ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, ഇന്ന് ഇച്ചൂട്ടിയുടെ ഒരു ദിവസം ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇന്ന് അവൾ കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. ഇന്നലെ രാത്രി കുറച്ച് താമസിച്ച് ഉറങ്ങിയത്. അപ്പോൾ ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റ് പാടെ അവൾക്ക് പാലൊന്നും കുടിക്കേണ്ട, അവൾക്ക് കളിച്ചാൽ മതി കേട്ടോ. അവൾ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും മുമ്പിൽ ആരെങ്കിലും ഒരാൾ വേണം അവളെ കൊഞ്ചിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് അച്ഛനാ ഉള്ളത്. അപ്പോൾ അച്ഛൻ്റെ തോളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല മൂടൽ മഞ്ഞുണ്ട്. അവൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുവാണ് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നല്ല മൂടൽ മഞ്ഞുള്ളതുകൊണ്ട് പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം അവൾക്ക് ഒന്നാമത് പെട്ടെന്ന് ജലദോഷമൊക്കെ വരും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മൊത്തം തിരക്കായിരുന്നു. കാരണം കണ്ണേട്ടനെ വിടാനുള്ള തിരക്കൊക്കെ ആയിരുന്നു. അവളെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഞാൻ നൈസായിട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ണേട്ടനൊക്കെ പോയി. ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അവൾക്ക് നേരത്തെ അമ്മ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് അമ്മ കുളിക്കാൻ പോയ തക്കത്തിന് നോക്കി അവൾ കളിക്കുവാണ്. അങ്ങനെ കുറേ പാടുപെട്ട് ഒരു പന്ത്രണ്ടര പതി ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവളങ്ങ് ഉറങ്ങിപ്പോയി. നമ്മുടെ ഇവിടെ പരിയാനമ്പറ്റ കാവിൽ സപ്താഹം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകണമെന്നൊക്കെ വിചാരിച്ച് ഉച്ചയായപ്പോഴത്തേക്കും അച്ഛനെയൊക്കെ വിളിച്ച് ഞാനും ഇച്ചൂട്ടിയും കൂടെ പോയി. അവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് ഞങ്ങളങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഇതാണ് കേട്ടോ പരിയാനമ്പറ്റക്കാവിൻ്റെ പടി.
വൈകുന്നേരം ആയപ്പോഴത്തേക്കും അച്ഛൻ നേരത്തെ വന്നു. അപ്പോൾ അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ അച്ഛൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല. അച്ഛനെന്ന് പറഞ്ഞാൽ അവൾ ചാവും കേട്ടോ. അങ്ങനെ അച്ഛൻ എന്തോ കടല എന്തോ പെറുക്കി തിന്നുമ്പോഴത്തേക്കും അച്ഛൻ ഈ ചുട്ടി ഇങ്ങോട്ട് കൊടുത്തു കേട്ടോ. പക്ഷെ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല, അവളെ തുപ്പിക്കളഞ്ഞു. ഇന്ന് രാവിലത്തെ കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഡിസംബർ ഒന്നാം തീയതിയാണ് സ്റ്റാർ തൂക്കണത്. പക്ഷേ കണ്ണയുടെ സ്റ്റാർ വാങ്ങിയിട്ട് വരാൻ മറക്കുന്നതായതുകൊണ്ട് ഇന്ന് എന്തായാലും ഓർമ്മയോട് പുള്ളിക്കാരൻ വാങ്ങിയിട്ട് വന്ന് സ്റ്റാർ തൂക്കിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഈച്ചോട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷത്തിൽ അവൾ ഒറ്റ ഇറക്കം ഇങ്ങോട്ട് ഉറങ്ങി. അപ്പം എന്തായാലും ഇച്ചൂട്ടിയുടെ ഇന്നത്തെ ഒരു ദിവസം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ ശ്രമിക്കണേ.